അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുറേ കുട്ടികളെ കണ്ടില്ലേ, അവരായിട്ട് ഞങ്ങൾ മിനി ഊട്ടിക്ക് വന്നതാണ്. മിനി ഊട്ടിയിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ആ മിനി ഊട്ടിയുള്ള ലാസ്റ്റ് പഴയ മിനി ഊട്ടി ഉണ്ടല്ലോ, ആ പഴയ മിനി ഊട്ടിയാണ് ഞങ്ങൾ പോണത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ആ പഴയ മിനി ഊട്ടിക്ക് വന്നത്. ഇപ്പോഴൊക്കെ കുറേ മുൻപിൽ തന്നെ ആയി, കുറേ പാർക്കുകളും ഇതൊക്കെ. അതിലൊന്നും ഇപ്പോൾ കയറാതെ പഴയ മിനി ഊട്ടിയിലുള്ള ആ മല കയറി, ആ മല കയറിയിട്ടുള്ള ഫസ്റ്റ് ഭാഗത്തുള്ള വ്യൂ ആണ് ഇപ്പോൾ ഈ കുട്ടികൾ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും വീണ്ടും കയറിയിട്ട് കയറി കയറി ഇങ്ങനെ പോയാൽ അതിന്റെ ലാസ്റ്റ് മുകളിലേക്ക് വേറെ എത്തും. ആ മുകളിൽ നിന്ന് പിന്നെ അതിനേക്കാൾ വലിയ ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കുട്ടികളായിട്ട് ഇങ്ങനെ ഒരു രസമായിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ പോന്ന് കുട്ടികൾക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു രസമാണല്ലോ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ്, വലിയ വലിയ പാറകളും വലിയ വലിയ മരങ്ങളും, ആ വലിയ കുന്നിൻ്റെ മേലിന് ചെറിയ ചെറിയ ആ താഴോട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ വീടുകളും എല്ലാം കണ്ട് ഒരു അത്ഭുതപ്പെടും. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ വലിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ വലിയ വലിയ മരങ്ങൾ, വേരുകൾ ഒക്കെ നല്ല രസമുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുട്ടികൾ റെസ്റ്റ് എടുക്കട്ടാ. കുറേ കുട്ടികൾ പോകണമല്ലുണ്ട്, ചിലവർ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്കൊരു രസം. ഇവനക്ക് ഇവരൊക്കെ കുഴങ്ങിയിരിക്കണം ഇപ്പം മല കയറിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചു കുട്ടികളെ കൂട്ടിയാണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.